നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്നിപ്പം എല്ലാ മേഖലയിലും ഉള്ളൊരു പ്രശ്നം, ചെടിക്ക് ഭയങ്കര മഞ്ഞപ്പിഞ്ച് മഞ്ഞപ്പിഞ്ച് മഞ്ഞപ്പിഞ്ച്. എല്ലാ മേഖലകളിലും ഫോൺ വിളിക്കുന്നവരെല്ലാം പറയുന്ന ഒരു പ്രശ്നമാണ് ഈ മഞ്ഞപ്പിഞ്ച് എന്തുകൊണ്ടുണ്ടാകുന്നു. ഇതുപോലെ ഈ സമയത്ത് മഴയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ കാ സെറ്റാകേണ്ടതല്ലേ, എന്തുകൊണ്ടാണ് മഞ്ഞപ്പിഞ്ച് ഇതുപോലെ ഉണ്ടാകുന്നത് എന്ന് ആണ് എല്ലാ ആൾക്കാരുടെയും സംശയം. അതിനകത്ത് ഒരു നാലഞ്ച് കൂട്ടം കാര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ മഞ്ഞപ്പിഞ്ചിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അതിലൊന്നാമത്തെ കാര്യം ചെടിയുടെ സ്വാഭാവികമായിട്ടുള്ള ചെടിയുടെ പ്രതിരോധം എന്ന് പറയും. ചെടി അതിൻ്റെ ഹെൽത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറേ കാ പൊഴിച്ച് കളയും. പൊഴിച്ച് കളയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പം പുതിയ ചെടി, പുതിയ ചിമ്പ് നമുക്ക് ഈ മാർച്ച് മാസം തൊട്ട് നടക്കേണ്ട ആ ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. വേനൽ മഴയൊക്കെ കിട്ടി മാർച്ച്, ഏപ്രിൽ, മെയ് ഈ 2-3 മാസം നമുക്ക് മഴയില്ലാതെ പോയി. അന്നേരം ഉണ്ടാകാതെ നിന്ന ആ ചിമ്പുകൾ അതെല്ലാം ഇപ്പം പുതിയ ചിമ്പുകൾ പൊട്ടി വരുന്നൊരു സമയം. ആ ചിമ്പുകൾ അതുപോലെ പൊട്ടി വരുമ്പോഴത്തേക്കും നല്ല പോലെ ആ ചിമ്പുകൾക്ക് വേണം ന്യൂട്രൻസുകൾ. ഇതുപോലത്തെ പുതിയ ചിമ്പ് വരുന്നതിന് നല്ല പോലെ മൈക്രോ ന്യൂട്രൻസ് നല്ലൊരു ശതമാനം ആ ചിമ്പുകൾ കൊണ്ടുപോകും. അതല്ലാതെ ഈ ശരത്തിൻ്റെ എല്ലാം അരിമ്പ് നീണ്ടു വരും. പിന്നെ ഈ ശരത്തിൻ്റെ ഈ തല, ഈ കൂമ്പ് ഭാഗം, ഇതിൻ്റെ വളർച്ചയ്ക്ക്, അതുപോലെ തന്നെ ഇതുപോലത്തെ പുതിയ വെള്ള വേര്, ആ വേരിൻ്റെ വളർച്ചയ്ക്ക്, അതുപോലെ ഇത് ഇത്രയും വെയിലടിച്ച് വാടി നിന്ന ഈ തട്ടകൾക്കെല്ലാം അതിൻ്റെ കൂമ്പ് ഇല എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലത്തെ കൂമ്പിലകൾ അതിൻ്റെ വളർച്ചയ്ക്ക്, ഇതിനെല്ലാം ന്യൂട്രൻസ് നല്ലപോലെ വേണം. ഇത്രയും ന്യൂട്രൻസ് ബാലൻസായിട്ട് ചെടിക്ക് കിട്ടാതെ വരുന്നു. ഇപ്പം മഴ പെയ്തു വെള്ളം ഒക്കെ ആയി ഈർപ്പമൊക്കെ ആയെന്ന് പറഞ്ഞാലും നമുക്ക് ഈ വരുന്ന പോളയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതുണ്ടോ, ഇത് മഞ്ഞപ്പിഞ്ചാണ്. ഇങ്ങനെ ഓരോ ഇതൊരു 2 സ്റ്റെപ്പായാലും കാ ഒന്ന് പൊഴിഞ്ഞിട്ടോ കാ നമുക്ക് സെറ്റിങ്സിലോട്ട് വരത്തുള്ളൂ. അപ്പോൾ അതിന് ചെയ്യാനായിട്ട് നല്ല ഒരു ഫംഗിസൈഡ് സ്പ്രേ കൊടുക്കണം. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രൻസ് കൂട്ടി മണ്ണിൽ ഒരു വളം കൊടുക്കണം. അതുപോലെ തന്നെ ന്യൂട്രൻസ് കൂട്ടി ഒരു സ്പ്രേ ഫോളിയർ നമ്മൾ അതും കൊടുക്കണം. ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോഴേ നമുക്ക് അന്നേരം തന്നെ കാപിടുത്തത്തിലോട്ടൊന്നും വരത്തില്ല. അതിൻ്റെ ആ ഒരു പ്രോസസ്സിങ് നടന്ന് ഒരു 10-15 ദിവസമായാലും ആകും.
അത് ചെടിക്ക് ഒന്ന് എടുത്ത് ചെടിക്ക് കിട്ടി വരുമ്പോഴത്തേക്കും അതുവരെ ഉള്ള ഒരു കാലതാമസം ഈ കാപിടുത്തത്തിലുണ്ടാകും. അല്ലാതെ ഇപ്പം തന്നെ അങ്ങോട്ട് പോളിയർ അടിച്ചോ അല്ലെ ഒരു ഫംഗിസൈഡ് അടിച്ചോ അല്ലെ ബാക്ടീരിയ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അതിനുള്ള ചെയ്തോ നിമറ്റോഡിനുള്ള ഒരു മരുന്ന് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇപ്പം തന്നെ അടുത്ത ആഴ്ച തന്നെ അടുത്ത ദിവസം തന്നെ ഉണ്ടാകുന്ന കാ ഒന്നും സെറ്റാകത്തില്ല. അത് സെറ്റാകണമെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ കുറച്ച് സമയമെടുക്കും. പിന്നെ ഇടയ്ക്ക് അത്യാവശ്യം വേരിനൊന്നും വലിയ കംപ്ലൈൻ്റ് ഇല്ലാതെ നിൽക്കുന്ന ചെടിക്കൊക്കെ ഓരോ കായൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. എങ്കിലും അത് നല്ലൊരു കാപിടുത്തത്തിലോട്ടൊക്കെ വരണമെങ്കിൽ അത് ശകലം കൂടി ടൈം വെയിറ്റ് ചെയ്യണം നമ്മൾ. അല്ലാതെ ഇത്രയും ദിവസത്തെ കാലാവസ്ഥ നമുക്കറിയാമല്ലോ എങ്ങനെയായിരുന്നു, അതുപോലെ വേരൊന്നും ഇല്ല. ന്യൂട്രൻസ് കൊടുത്താലും കൊടുക്കുമ്പോൾ ആ ചെടിക്ക് കിട്ടാൻ പാകത്തിനുള്ള വേരുകളുടെയൊക്കെ ഒരു അഭാവമുണ്ട്. അതെല്ലാം ഒന്ന് കിട്ടി ആയി വരണം. ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്തുകൊണ്ട് വരുന്ന നല്ല ചെടികളാണ്. കവാത്തൊക്കെ എടുത്ത് ഇപ്പം ഒരു DAP potassium micro ഫുഡും എല്ലാം തൂളിക്കൊടുത്ത് അടുത്തൊരു ഫോളിയർ കൊടുക്കാനായിട്ട് വാങ്ങി വെച്ചേക്കുന്നു. അതില്ലാതെ ഈ നിമറ്റോഡിന് ഉള്ള മരുന്ന് ഒഴിക്കാനായിട്ട് മെനറ്റോഡ് എന്ന് പറയുന്ന സാധനം ഒരു ബയോ മരുന്നാണ്. അതാണ് ഈ തോട്ടത്തിൽ ഒഴിക്കുന്നത്. അതും കൂടിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും പയ്യെ ചിമ്പുമാകും. ഇപ്പം തന്നെ നല്ലപോലെ വേരൊക്കെ ആയി വരുന്നുണ്ട്. പൊടി വേരും പൊടി ചിമ്പും എല്ലാം പൊട്ടി വരുന്നുണ്ട്. അതിനെല്ലാം നല്ലപോലെ ഫുഡ് വേണം. നല്ലപോലെ സമയത്ത് അതിൻ്റെ ഫുഡും കൂടി ആയി കഴിയുമ്പോഴത്തേക്കും സംഗതി നല്ല കാപിടുത്തത്തിലോട്ട് ചെടി വന്നോളും. ചെടിക്ക് നല്ല ചിമ്പുമൊക്കെ ആയിക്കോളും. പിന്നെ ഒത്തിരി അടുത്ത് കവാത്തൊക്കെ എടുത്ത് കഴിയുമ്പോൾ തട്ട നല്ല ഹൈറ്റ് വെയിറ്റായിട്ട് നിൽക്കുന്ന തട്ടകൾ ഭയങ്കരമായിട്ട് ഒടിയുന്നുണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഈ പടിഞ്ഞാറൻ കാറ്റ് കൂടുതലടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ക്ലീൻ കവാത്ത് എടുക്കാതിരിക്കുക. ക്ലീൻ കവാത്ത് എടുക്കാതെ ശരത്തിൻ്റെ അളവിലൊരു വട്ടക്കവാത്തൊക്കെ എടുത്ത് അങ്ങ് നിർത്തുക. ജൂലൈ പകുതിയൊക്കെ കഴിഞ്ഞ് ആ കാറ്റ് മാറി കഴിയുമ്പോഴത്തേക്കും തട്ടയ്ക്കൊക്കെ ഇപ്പോൾ വേരുമൊക്കെ ആയി ശകലം ബലമൊക്കെ ആയിക്കഴിഞ്ഞ് നമുക്ക് ക്ലീൻ കവാത്തിലോട്ട് പോയാൽ മതി. അപ്പോൾ ഈ ചെറിയൊരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതുപോലെ പുതിയ ചിമ്പുകളുണ്ടായി വരുന്നു, അതിന് ന്യൂട്രൻസ് വേണം. പുതിയ ശരം ഇതുപോലെ വളർന്നു വരുന്നു, അതിന് ന്യൂട്രൻസ് വേണം. പുതിയ വേരുകളുണ്ടായി വരുന്നു, അതിന് വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ പുതിയ കൂമ്പലയ്ക്ക് എല്ലാം ഫുഡ് വേണം. ഇതിൻ്റെ മൈക്രോ ന്യൂട്രൻസിൻ്റെ ഒരു കുറവ് കൊണ്ടും പിന്നെ വ്യാപകമായിട്ട് മഞ്ഞപ്പിഞ്ച് ചെടിക്ക് വേരുമില്ല, പുതിയ ചിമ്പും ഉണ്ടാകുന്നില്ല, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നിമറ്റോഡ് ബാധിച്ച് വേരൊന്നും ഇല്ലാതെ നിൽക്കുന്നു. അതിന് നിമറ്റോഡിനുള്ള മരുന്നും കൊടുക്കുക. നിമറ്റോഡിനുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വളം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചെടിക്ക് അത് കിട്ടും. അല്ലാതെ നമ്മൾ അങ്ങനത്തെ ചെടികൾക്ക് ആദ്യം കൊണ്ട് വളം കലക്കി ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല. അത് ഓരോ ഏരിയ ഇതിനു മുമ്പ് ചെയ്തേക്കുന്ന കാര്യങ്ങളും ഒക്കെ നോക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. ഇതൊരു 5-6 റൗണ്ട് കായെടുത്ത് പോയ തോട്ടമാണ്. ഇത് ഇന്ന് ജൂലൈ 31 വെള്ളിയാഴ്ചയാണ്.
ആ സെക്ഷൻ്റെ കൂടെ തന്നെയുള്ള ഒരു കുറച്ച് സ്ഥലമാണ്. ഇവിടെ ഇച്ചിരി കാറ്റ് അടി കൂടുതലുള്ളതുകൊണ്ട് കവാത്ത് എടുക്കാതെ നിർത്തിയേക്കുവാണ്. ഇത് കവാത്ത് എടുക്കാതെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെല്ലാം കൂടി കോർത്ത് കെട്ടി ഒരു ബാലൻസ് ബലമായിട്ട് നിന്നോളും. പിന്നെ മരുന്നൊക്കെ അടിക്കുമ്പം ശകലം മരുന്ന് ചിലവ് കൂടുതലാകും. ഈ തട്ടയ്ക്കകത്ത് കൂടിയെല്ലാം കയറ്റി അടിക്കണം. ഈ ശരത്തെ കൂടി എല്ലാം വീഴുന്ന പോലെ അടിക്കണമില്ല, ചൊറി പിടിക്കാതെ അടിക്കണം. ശകലം മരുന്ന് ചിലവ് കൂടുതലാകും. എങ്കിലും നമുക്ക് വ്യാപകമായിട്ട് തട്ട ഒടിയാതെ നിൽക്കും. ഇതൊക്കെ ഒരു വട്ടക്കവാത്ത് ഇത്തിരി ഒടിഞ്ഞ് തൂങ്ങി കിടക്കുന്ന ഇതൊക്കെ ഒന്ന് കണ്ടിച്ച് കളഞ്ഞാൽ മതി. മുകളിലോട്ട് നിൽക്കുന്ന പഴയ തട്ടയിലൊന്നും തൊടാതെ അതിൻ്റെ പോളയൊന്നും പൊളിക്കാതെ നിർത്തി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് തട്ട ഒടിച്ചിൽ നമുക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇത് ഇത്ര അടഞ്ഞ് കിടന്നതുകൊണ്ട് ഇതിനകത്ത് ഈ കവാത്ത് എടുത്തേക്കാട്ടിലും കാപിടുത്തവും കൂടുതലായിട്ട് ഉണ്ട്. ഇതാണ് കുഴപ്പം മെയിൻ. ഇതുണ്ട് ഈ പുതിയ ശരത്തിനകത്തെല്ലാം ഇപ്പോൾ ഉണ്ടാകുന്ന ചില ശരത്തിലൊക്കെ ഓരോ സെറ്റിങ്സ് ഉണ്ട്. എങ്കിലും വ്യാപകമായിട്ട് മഞ്ഞപ്പിഞ്ചിൻ്റെ ഒരു പ്രശ്നം. ഇതെല്ലാം മഞ്ഞപ്പിഞ്ചാണ്. ഇതെല്ലാം ഇത് ചിലപ്പം ചിലയിടത്ത് മൂന്നും നാലും കായൊക്കെ പോയ തോട്ടങ്ങളുമുണ്ട്. അപ്പോൾ നല്ലപോലെ ന്യൂട്രൻസ് കൊടുക്കുക, ഫംഗിസൈഡും ഒരു ബാക്ടീരിയസൈഡും കൂടി സ്പ്രേ കൊടുക്കുക, അതുപോലെ തന്നെ നിമറ്റോഡിനുള്ള മരുന്ന് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിന് ചെയ്യാനായിട്ടുള്ളത്. എന്നാ ചെയ്താലും ഇതിനൊരു സമയമെടുക്കും. ഒരു 10 to 15 ദിവസം വരെ ആകും നമ്മൾ ആ കൊടുക്കുന്ന സാധനമെല്ലാം ഒന്ന് സപ്ലൈ ആയി ചെടി എടുത്ത് പറഞ്ഞാൽ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യുക.